ഹലോ, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ട് സ്വസ്ഥമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മളൊരു സോഡിയാക് ബേസ്ഡ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിങ് TAURUS sun sign ഉള്ള കളക്റ്റീവിനുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സൺസൈൻ TAURUS ആണെങ്കിൽ, നിങ്ങളൊരു റിലേഷൻഷിപ്പിലായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് എനർജി എന്താണ്, അതിനെ ബേസ് ചെയ്തിട്ട് ഫ്യൂച്ചറിലേക്കുള്ള നിങ്ങൾക്കുള്ള ഗൈഡൻസും കൂടിയാണ് നമ്മളിവിടെ ഈ റീഡിങ്ങിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളത്, ഓവറോൾ എനർജി എന്താണെന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലൊരു എനർജിയാണ് കേട്ടോ. നിങ്ങളുടെ ലവ് ലൈഫിൻ്റെ ഇപ്പോഴത്തെ ഒരു എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം വളരെയധികം ഒരു അട്രാക്ഷൻ, ഒരു സ്ട്രോങ് ബോണ്ട് കാണുന്നുണ്ട്. ഒരു മിയർ ഒരു പാഷൻ മാത്രമല്ല, അവിടെ ഒരു ഫീലിങ്സും കൂടെ ഇൻവോൾവ് ആയിട്ട് കാണുന്നു. പിന്നെ മാത്രമല്ല, ഇതൊരു സ്ട്രോങ് റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ എല്ലാ സൂചനകളും ഉണ്ട്. വളരെ ഇമോഷണലി വളരെ അവൈലബിൾ ആണ്. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇമോഷണലി വളരെ അവൈലബിൾ ആണ്. വളരെയധികം ആ ഒരു സ്വീറ്റ് കൈൻഡ് ട്രീറ്റ്മെൻ്റ് ആണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നൽകുന്നത്. പിന്നെ എംപ്രസ് കാർഡ് എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി ഒരു ഫാമിലി, ഒരു കുടുംബം, ഒരുമിച്ചൊരു കുടുംബം ഉണ്ടാക്കുന്നതിനെ പറ്റി, പിന്നെ ഒരുമിച്ച് ജീവിക്കുന്നതിനെ പറ്റി, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ഓൾറെഡി അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതായിട്ട് കാണുന്നു. അതിനെക്കുറിച്ച് നിങ്ങൾ കാര്യമായി ഡിസ്കഷൻസ് ചെയ്യുന്നതും തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം അണ്ടർലൈങ് എനർജി എന്ന് പറഞ്ഞാൽ 10 ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ ഒരു വ്യക്തിയുടെ കൂടെ തന്നെയാണ് എന്താ പറയുക മുന്നോട്ട് പോകേണ്ടത്, ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ്, ഒരു ലൈഫ് ലോങ് റിലേഷൻഷിപ്പ് ഉണ്ടാകേണ്ടത് എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ രണ്ടുപേരും എത്തിച്ചേർന്നതായിട്ട് കാണുന്നു. അപ്പോൾ വളരെ നല്ലൊരു എനർജിയാണ്, വളരെ അബണ്ടൻ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. ഇമോഷണലി വളരെയധികം ഒരു ഫുൾഫിൽമെൻറ്റ് അനുഭവിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇനി നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ഒരു എനർജി എന്താണ് ഈ റിലേഷൻഷിപ്പിൽ എന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, നിങ്ങളുടെ പാർട്ട്ണർ വളരെയധികം ഇതിൽ ഈ റിലേഷൻഷിപ്പിൽ വളരെ അവർ ഹാപ്പിയാണ്. അവർ വളരെയധികം ഒരു പീസ്ഫുൾ എനർജിയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ റിലേഷൻഷിപ്പിൽ. മാത്രമല്ല നിങ്ങളുമായിട്ടൊരു ലൈഫ് ലോങ് കമ്മിറ്റ്മെന്റ്, ആ ഒരു ഹാപ്പിലി എവർ ആഫ്റ്റർ അവർ കാര്യമായി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർ ആക്റ്റീവ്ലി അത് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവരതിന് വേണ്ടുന്ന ആക്ഷൻസ് എടുക്കുന്നു. കാരണം അവരുടെ ഒരു ബിഗ്ഗസ്റ്റ് വിഷ് ഫുൾഫിൽമെന്റ് ആണ് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ലൈഫ് ലോങ് റിലേഷൻഷിപ്പ്, ആ ഒരു മാരേജ് എന്ന് പറയുന്നത്, ഒരു ഫാമിലി ഒരുമിച്ചുണ്ടാകുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് അത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി അവർ ചെയ്യേണ്ട തയ്യാറെടുപ്പുകൾ എന്താണോ, ആക്ഷൻസ് എന്താണോ, അതൊക്കെ എടുക്കുന്നു. അവർ വളരെ പോസിറ്റീവാണ്. ഇതെന്തായാലും സംഭവിക്കും എന്നുള്ള ഒരു സ്ട്രോങ് ഒരു പോസിറ്റീവ് ബിലീഫ് തന്നെ അവർക്കുണ്ട്. അവർ സെർട്ടൻ ആണ്, ഉറപ്പുണ്ട് അവർക്ക് അതെന്തായാലും സംഭവിക്കും എന്നുള്ളത്. ഓക്കെ, അവരത്രയും നല്ലൊരു എനർജിയിലാണ് ആയിരിക്കുന്നതായിട്ട് കാണുന്നത്. വളരെ ഹീൽഡ് ആണ്. യാതൊരു തരത്തിലുള്ള ഒരു എന്താ പറയുക അൺഹീൽഡ് വൂൺസ്, ട്രോമാസ് ഒന്നുമില്ല. വളരെ ഹീൽഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങളുടെ പാർട്ട്ണറുടേത്. ഇനി നിങ്ങളുടെ എനർജി എന്താണ് ഈ റിലേഷൻഷിപ്പിൽ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വളരെ കോൺഫിഡൻ്റ് ആയി കാണുന്നു. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആണ്. അതായത് ഇത് സക്സസ്ഫുള്ളി മുന്നോട്ട് പോകും എന്നുള്ളത്. നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ട്, ഇപ്പോഴത്തെ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾ വളരെ കമ്പാറ്റബിൾ ആണെന്ന് മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ഒരു പെർഫെക്റ്റ് പാർട്ട്ണർ തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ റിലേഷൻഷിപ്പിൽ ഹാപ്പിയാണ്. പക്ഷെ നിങ്ങൾ അവിടെ അതേസമയം നിങ്ങൾ ആക്റ്റീവ്ലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പാസ്റ്റിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, കാരണം ആ ഒരു പാസ്റ്റ് നിങ്ങളുടെ കഴിഞ്ഞു പോയ കാലത്തിൽ ചിലപ്പോൾ ഇതിന് മുന്നേ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചില സൗഹൃദങ്ങളായിരിക്കാം. നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചുകൊണ്ടാണ് അത് അവസാനിച്ചിട്ടുള്ളത്. അത് ചിലപ്പോൾ നിങ്ങളുടേതായ കാരണം കൊണ്ടായിരിക്കില്ല, പക്ഷെ നിങ്ങൾക്ക് അതിൽ ഒരുപാട് വേദന നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എന്താ പറയുക, അത് ഇടയ്ക്ക് നിങ്ങൾ വല്ലാതെ ഒരു സന്തോഷം തോന്നുമ്പോൾ നിങ്ങൾക്കൊരു ഭയമാണ് ഉള്ളിൽ, ഇത് ഇനി ഇതും മുന്നത്തെ പോലെ എന്നെ വേദനിപ്പിച്ച് പോവുമോ, കാരണം ആ ഒരു ടെൻഷൻ ഉള്ളിൽ വരിക തന്നെ. ഓക്കെ, അപ്പം നിങ്ങൾ മനസ്സിലാക്കുകയാണ് അതാ ഒരു കഴിഞ്ഞു പോയ ഇത് മുൻപുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അതിൽ നിന്ന് പൂർണ്ണമായും ഹീലാകാത്തത് കൊണ്ടാണ് ഈ ഒരു ചിന്ത വരുന്നത് എന്ന് മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുടെ സപ്പോർട്ട് ഉണ്ടെന്ന് കാണുന്നു. നിങ്ങൾ അതിൽ നിന്ന് ആക്റ്റീവ്ലി ഹീലാകുകയാണ്. നിങ്ങൾ അതിനായിട്ടുള്ള ഒരു അതിലാണ് നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ആ ഒരു ചിന്തകൾ വരുമ്പോൾ അതിലേക്കധികം ശ്രദ്ധ കൊടുക്കാതെ അതിനെ റിലീസ് ചെയ്ത് മാക്സിമം അതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയി ഈ റിലേഷൻഷിപ്പിൽ തന്നെ ഫോക്കസ് ചെയ്ത് ഒരു എന്താ ബെസ്റ്റ് കേസ് സിനാരിയോ, ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് ഒരു ബെസ്റ്റ് കേസ് സിനാരിയോ തന്നെ വിഷ്വലൈസ് ചെയ്ത് അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ഹീലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പാർട്ട്ണർ കാര്യമായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആണ്. അവിടെ നിങ്ങളുടെ എനർജി അത്രയും മോശമായിട്ടൊന്നും കാണുന്നില്ല. ഓക്കെ, ലോ വൈബ്രേഷണലും അല്ല. നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയി കാണുന്നു. നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആണ്. ഈ ഒരു പാർട്ട്ണറിനെ സംബന്ധിച്ച് നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആണ്. നിങ്ങൾക്ക് അതിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, ഇവരാണ് നിങ്ങളുടെ ജീവിത പങ്കാളി എന്നതിൽ നിങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. നിങ്ങൾ കംപ്ലീറ്റ്ലി ഓക്കെയാണ്. പക്ഷെ നിങ്ങൾക്ക് കുറച്ചുകൂടി ഹീൽ ആകേണ്ടതുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അതിനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ഇപ്പൊ തുടങ്ങിയ ഒരു വർഷത്തിനുള്ളിൽ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാവുന്ന പുരോഗതികൾ, ഓക്കെ, മാറ്റങ്ങൾ, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് കാണാനായിട്ടുള്ളത് ഇനി ഇപ്പൊ തുടങ്ങിയ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ അടുത്ത പ്രധാന ഘട്ടത്തിലേക്ക് കടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ മിക്കതും ഒരു വിവാഹം നടക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് എൻഗേജ്മെന്റ് എങ്കിലും കഴിയാനായിട്ടൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം സെലിബ്രേഷൻ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. 3 ഓഫ് കപ്സിൽ സെലിബ്രേഷനാണ് പറയണേ. അത് വളരെ പെട്ടെന്ന് തന്നെ വരുന്നതായിട്ട് കാണുന്നു. കാര്യമായ പ്രോഗ്രസ്. ഓക്കെ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും വേഗത്തിൽ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നതായിട്ടും കൂടുതൽ കൂടുതൽ അത് എന്താ പറയണ്ടേ ഹയർ ലെവൽ കമ്മിറ്റ്മെന്റിലേക്ക് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ പ്രധാന ഒരു ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ നിങ്ങളുടെ എൻഗേജ്മെന്റ് കഴിയുന്നുണ്ട് ഇപ്പോൾ തുടങ്ങിയ ഒരു വർഷത്തിനുള്ളിൽ, അല്ലെങ്കിൽ മാരേജ് തന്നെ കഴിയുന്നുണ്ട്, വിവാഹം തന്നെ നടക്കുന്നതായിട്ട് കാണുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു സെലിബ്രേഷൻ എനർജി കിട്ടുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്. കൂടുതൽ നല്ലൊരു സമയത്തിലേക്കാണ് കടക്കുന്നത്. കൂടുതൽ സന്തോഷം നിറഞ്ഞ ആനന്ദം നിറഞ്ഞ സമയങ്ങൾ നിങ്ങൾക്ക് തമ്മിൽ പരസ്പരം പങ്കിടാനുണ്ടാകുന്നതായിട്ട് കാണുന്നു. പിന്നെ ആഘോഷങ്ങൾ, ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിലെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ചില പ്രധാന മൈൽ സ്റ്റോൺസ് നിങ്ങൾ ആഘോഷിക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾ, അടുത്ത സുഹൃത്തുക്കൾ, അവരോടൊപ്പം നിങ്ങളത് ആഘോഷിക്കുന്നതായിട്ട് കാണുന്നു. അങ്ങനെ പൊതുവെ വളരെ നല്ല ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്.
നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൂടുതൽ ദൃഢമാകുന്നുണ്ട്. ഓക്കെ, അത് സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി നിങ്ങൾ ഇപ്പൊ തുടങ്ങിയ ഒരു വർഷത്തിനുള്ളിൽ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എന്തെങ്കിലും ചാലഞ്ചസ് ഫേസ് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഒരു പാസ്റ്റ് പേഴ്സന്റെ പ്രസൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാകുന്ന ചിലപ്പോൾ എക്സ് പാർട്ട്ണർ ആയിരിക്കാം, നിങ്ങളുടെയോ, സോറി പെട്ടെന്ന് കൈ തട്ടി സൂമായി പോയതാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെയോ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെയോ എക്സ് പാർട്ട്ണർ, ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സ് പാർട്ട്ണർ എനർജി തന്നെയാണ് എനിക്ക് കിട്ടുന്നത്. അവർ നിങ്ങളുടെ ഇടയിലേക്ക് വരാനും നിങ്ങൾക്കിടയിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കാനും, ഓക്കെ, അതായത് ഇവിടെ ഒരു കാര്യം പറയുന്നു, അവിടെ വേറെ കാര്യം പറയുന്നു, അങ്ങനെ നിങ്ങളുടെ ഇടയിലേക്ക് വന്ന് നിങ്ങളുടെ ഇടയിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ക്രിയേറ്റ് ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഒരു സാധ്യത കാണുന്നുണ്ട്. അതാണ് ഒരു ചാലഞ്ച് നിങ്ങൾ ഫേസ് ചെയ്യാൻ സാധ്യതയുള്ളത്. ഇപ്പൊ തുടങ്ങിയ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളോട് എന്താ പറയണതെന്ന് വെച്ചാൽ സമാധാനപരമായിട്ട് വേണം ഈ സിറ്റുവേഷനെ ഡീൽ ചെയ്യാനായിട്ട്. നിങ്ങളുടെ ഇടയിൽ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ആയിരിക്കണം. ഓക്കെ, നിങ്ങളോട് ആരെങ്കിലും നിങ്ങളുടെ പാർട്ട്ണർ, ഇപ്പോൾ TAURUS പ്ലേസ്മെന്റിനോടാണ് ഞാൻ സംസാരിക്കുന്നത്, നിങ്ങളുടെ പാർട്ട്ണർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ പോലും നിങ്ങൾ നേരിട്ട് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക. ആരാണ് നിങ്ങളോട് പറഞ്ഞത് എന്നടക്കം പറയണം. അത്രയും ക്ലാരിറ്റിയോടെ വേണം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ. വളരെ ക്ഷമയോടെ സംയമനത്തോടെ, എന്താ പറയുക, മെച്ചുവേർഡായിട്ട് വേണം ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ. അല്ലാതെ വേറൊരാൾ പറയുന്നത്, മൂന്നാമതൊരാൾ പറയുന്നത് കേട്ടിട്ട് അതങ്ങനെ വിശ്വസിച്ച് അതിൻ്റെ പുറത്ത് നിങ്ങൾ റിയാക്ട് ചെയ്ത് പ്രശ്നങ്ങൾ വരുത്തി വെക്കാതിരിക്കാൻ പ്രത്യേകം യൂണിവേഴ്സ് പറയുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഇടയിൽ ഒരു ഡിസെപ്ഷൻ കൊണ്ടുവരാൻ, നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഒക്കെ തെറ്റിദ്ധാരണകൾ കൊണ്ടുവരാനായിട്ട് സാധ്യതയുണ്ട്. അതും നിങ്ങൾക്ക് പരിചയമുള്ള ഒരാൾ, പ്രത്യേകിച്ചൊരു എന്താ പറയുക എക്സ് പാർട്ട്ണർ എന്നുള്ളൊരു എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. അപ്പം അതിനെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ കുറച്ച് ക്ഷമയോടെ സംയമനത്തോടെ ഈ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്താൽ നിങ്ങൾക്ക് അതൊരു പ്രശ്നമില്ലാതെ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനെ ഒരു തരത്തിലും ദോഷം വരുത്താത്ത രീതിയിൽ ദോഷമായിട്ട് ബാധിക്കാതെ ആ ഒരു കാര്യം കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അതൊരു ചാലഞ്ചാണ്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നിങ്ങൾക്ക് TAURUS കളക്റ്റീവിന് ഉള്ള യൂണിവേഴ്സിന്റെ ഗൈഡൻസ്, ഈ പ്രണയബന്ധവുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിന് നിങ്ങൾക്ക് നൽകാനുള്ള ഗൈഡൻസ് എന്താണ് എന്ന് നോക്കാം.
നിങ്ങളോട് പ്രത്യേകം പറയുന്നു, നിങ്ങളോടാണ് പ്രത്യേകമായിട്ടുള്ള ഗൈഡൻസ്. ഓക്കെ, കാരണം അണ്ടർലൈങ് എനർജി എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം, 5 of Wands ആണ്. ഓക്കെ, അപ്പം നിങ്ങൾ അനാവശ്യമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടാനും കോൺഫ്ലിക്റ്റിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഒരു കോൺഫ്ലിക്റ്റിൽ ഏർപ്പെടാനൊക്കെ ഒരു സാധ്യത കാണുന്നു. നിങ്ങളോട് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിന് ഇനി അങ്ങോട്ട് നല്ലതാണ് സംഭവിക്കുക എന്നുള്ളത് അങ്ങനെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം, അങ്ങനെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യണം. കാരണം നിങ്ങളുടെ ഉള്ളിലാണ് ആ ഒരു ടെൻഷൻ, അതായത് ഈ റിലേഷൻഷിപ്പിലും പ്രശ്നങ്ങൾ വരുമോ, നിങ്ങൾ വീണ്ടും വേദനിക്കുമോ എന്നൊരു ടെൻഷൻ നിങ്ങളുടെ ഉള്ളിലാണ്. നമുക്കത് ഓൾറെഡി ആ എനർജിയിൽ കണ്ടതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്താ വേണ്ടേ? നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് ഈ റിലേഷൻഷിപ്പ് വളരെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്നതും നിങ്ങൾ വിവാഹം കഴിക്കുന്നതും നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നതും അങ്ങനെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. കഴിയുന്നതും നിങ്ങളത് എപ്പോഴും അത് വിഷ്വലൈസ് ചെയ്യുക, അത് അഫേം ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉള്ളിൽ പേടി വരുമ്പോൾ ഇല്ല, ഈ റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആണ്, ഇത് ലൈഫ് ലോങ് കമ്മിറ്റ്മെന്റ് ആണ്, എൻ്റെ ഈ റിലേഷൻഷിപ്പ് ഞാൻ എല്ലാ തരത്തിലും ഞാൻ ആഗ്രഹിക്കുന്നതായിരിക്കും, ഞങ്ങൾ ഒരുമിച്ചുള്ള ജീവിതം ഞാൻ പ്രതീക്ഷിക്കുന്നതിൽ സുന്ദരമായിരിക്കും. അങ്ങനെ നിങ്ങൾ അഫേം ചെയ്ത് മുന്നോട്ട് പോകണം. പിന്നെ ക്ലാരിറ്റി, അത് ഏതൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വേണമെങ്കിൽ ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളാണ്, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ എക്സ് പാർട്ട്ണർ ആയിരിക്കും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ ഒരു സാധ്യത. ഓക്കെ, അവരെന്തെങ്കിലും പറയുന്നതൊക്കെ കേട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളാണ് ഇവിടെ തെറ്റിദ്ധരിക്കപ്പെടുന്നതായിട്ട് കാണുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളോട് പ്രത്യേകം പറയണേ, നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണമെങ്കിൽ നിങ്ങൾ വളരെ തുറന്ന് നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ അടുത്ത് സംസാരിക്കുക. ഞാൻ ഇങ്ങനെ ഒരു കാര്യം കേട്ടു, നിങ്ങളിങ്ങനെ പറഞ്ഞു എന്നാണ് കേട്ടത്, അത് സത്യമാണോ എന്നുള്ളത് നിങ്ങൾക്ക് സംസാരിക്കുക. അതും വളരെ സമാധാനത്തോടെ സംയമനത്തോടെ സംസാരിക്കുക. പിന്നെ കഴിഞ്ഞു പോയത്, നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ പാസ്റ്റിൽ സംഭവിച്ചിട്ടുള്ളത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച കാര്യമാണ്, പക്ഷെ അത് കഴിഞ്ഞു പോയതാണെന്ന് മനസ്സിലാക്കി അതിനെ വിട്ടുകളയുക. ഇനിയും അതിനെക്കുറിച്ച് ഓർക്കാതിരിക്കുക. കാരണം ഇപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു വ്യക്തിയുണ്ട്, അവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലൊരു ബന്ധമാണ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പാർട്ട്ണറാണ്. അപ്പൊ അവിടെ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് നിങ്ങൾ ചിന്തിക്കണതിൽ അർത്ഥമില്ല.
ഇത് നല്ല രീതിയിൽ പോകും. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വന്ന പോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കാം. മനസ്സിലായോ? അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ പ്രണയബന്ധത്തിലെ ഈ ഒരു റിലേഷൻഷിപ്പ്, ഇപ്പൊ നിങ്ങൾക്കുള്ള റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആകും. അതാണ് നിങ്ങളുടെ പാർട്ട്ണർ എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകും, ഇതിലൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കണം. അതിനായിട്ട് ആ കഴിഞ്ഞു പോയ റിലേഷൻഷിപ്പ് എന്താണോ അതിനെ മറന്നു കളയുക, അതിനെ വിട്ട് കളയുക. അത് കഴിഞ്ഞു പോയതാണ്. അതിൽ നിന്ന് നിങ്ങൾ പഠിച്ച പാഠങ്ങൾ ഉൾക്കൊള്ളുക, മുന്നോട്ട് പോകുക, അതാണുള്ളത്. അതേ നിങ്ങൾക്ക് ചെയ്യാനുള്ളൂ. ഓക്കെ, എന്നിട്ട് ഈ പറയുന്ന പോലെ മുന്നോട്ട് പോകുക. നിങ്ങളുടെ ഇന്റ്യൂഷനെ നിങ്ങൾ എപ്പോഴും വിശ്വസിക്കണം. നിങ്ങൾക്ക് ആ കിട്ടുന്ന ഗട്ട് ഫീലിംഗ്. അപ്പൊ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങൾ പരിചയമുള്ള ആളായിരിക്കാം, പക്ഷെ നിങ്ങളിപ്പോൾ ഈ പറയുന്ന പോലെ പ്രത്യേകിച്ച് ഇപ്പൊ തുടങ്ങിയ ഒരു വർഷത്തിനുള്ളിൽ അവരെ നിങ്ങളെ പരിചയപ്പെടുക, വീണ്ടും സംസാരിക്കുക ഒക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഇവരായിട്ട് ഒരു അകൽച്ച പാലിക്കണം, ഇവരുമായിട്ട് അടുക്കുന്നത് നല്ലതല്ല എന്നൊരു തോന്നലുണ്ടായാൽ നിങ്ങൾ അവരെ അകറ്റി തന്നെ നിർത്തുക. അത് വെറുതെ തോന്നുന്നതായിരിക്കും എന്ന് വിചാരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ അത് റിഗ്രറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ക്ലാരിറ്റി അത് നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിൽ വേണമെങ്കിലും അത് നിങ്ങൾ ആ ക്ലാരിറ്റി നേടിയെടുത്തിട്ട് മാത്രം നെക്സ്റ്റ് അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ആക്ഷൻ എടുക്കുന്നതോ ഡിസിഷൻ എടുക്കുന്നതോ ചെയ്യുക. ഒരിക്കലും ക്ലാരിറ്റി ഇല്ലാതെ നിങ്ങൾക്ക് കിട്ടിയ ഒരു അറിവ് വെച്ചിട്ട് അതിൻ്റെ ബേസിൽ തിരക്ക് പിടിച്ചൊരു ഡിസിഷൻ എടുക്കുക അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കുക ചെയ്യരുത്. നിങ്ങളത് റിഗ്രറ്റ് ചെയ്യും, നിങ്ങളത് ഒരുപാട് റിഗ്രറ്റ് ചെയ്യും. ഓക്കെ, അതാണ് നിങ്ങളോട് പറയുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടുള്ള കാര്യം, നിങ്ങളുടെ ഇടയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ട്രാൻസ്പാരൻ്റ് ആയിരിക്കണം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ. അതും ഈ പറഞ്ഞ പോലെ വളരെ സമാധാനത്തോടെ വേണം, മെച്ചുവർലി വേണം ഹാൻഡിൽ ചെയ്യാൻ. നിങ്ങൾ പ്രത്യേകിച്ച് ഈ പാസ്റ്റ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഇതുവരെയും നിങ്ങളുടെ പാസ്റ്റ് റിലേഷൻഷിപ്സ് ഇൻ ജനറൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള വിഷമങ്ങൾ, വേദനകൾ, അതിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്തിരിക്കണം. ഓക്കെ, അത് നിങ്ങൾ ഒരുപാട് ഡിസീവ് ചെയ്യുന്നുണ്ട്. അത് ആ ഒരു ഓർമ്മകളും അല്ലെങ്കിൽ ആ ഒരു ട്രോമാസ് ആണ് നിങ്ങൾക്ക് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന തോന്നൽ നിങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത്. അത് നിങ്ങളുടെ ഇന്റ്യൂഷൻ അല്ല, അത് നിങ്ങളുടെ അൺഹീൽഡ് വൂൺസ് ആണ് ആ നിങ്ങളോട് ആ കാര്യങ്ങൾ പറയുന്നതെന്ന് മനസ്സിലാക്കുക, അതിനെ റിലീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് ശരിക്കും വളരെ നല്ല ദിവസമാണ്. ഇന്ന് ഫുൾ മൂൺ ആണ്. ഇന്ന് തന്നെ റിലീസ് ചെയ്യുന്നത് അത് വളരെ നല്ലതായിരിക്കും. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള reading my dear Taurus placements. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസും നിങ്ങളുടെ പ്രണയബന്ധത്തെ പറ്റി ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank.